നമസ്കാരം. കുറച്ച് ദിവസമായി കണ്ടിട്ടല്ലേ, ഞാൻ ദുബായിൽ നിന്ന് വന്നു. അതിനിടയ്ക്ക് പുതിയൊരു സ്റ്റുഡിയോയിലോട്ട്, സൂര്യദേവ മഠത്തിലൊരു ഷൂട്ട് ചെയ്യാൻ മാത്രം സ്റ്റുഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു സിസ്റ്റവും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ട് വന്നു. അപ്പം ഇന്നലെയാണ് നമ്മുടെ ഈ സ്റ്റുഡിയോ ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ ഇന്നലെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, അന്നേരത്ത് സമയമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നിത്യജ്യോതിഷം ഷൂട്ട് ചെയ്തിടാമെന്ന് കരുതി. അതിനുമുമ്പ് ഇന്നത്തെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം. നമ്മൾ എപ്പോഴും ഞാൻ പറഞ്ഞ ക്ഷേത്ര ദർശന സമയത്ത് ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളും നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ വയ്ക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് രണ്ടാൾക്കാർ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഈ നമ്മൾ സാധാരണ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിറപറ ഇടാറുണ്ടല്ലേ, നെൽപ്പറ ഇടാറുണ്ട്, അതേപോലെ അവിൽപ്പറ ഇടാറുണ്ട്, നമ്മുടെ മലരിടാറുണ്ട്, മഞ്ഞൾ പറ ഇടാറുണ്ട്, എള്ള്, ഇങ്ങനെ ഒത്തിരി പറകളുണ്ട്. ഓരോന്നിനു വേണ്ടിയാണ് നമ്മൾ ആ നിറപറ ഇടുന്നത്. അപ്പം നോർമലി ആ നിറപറ ഇടുന്ന സമയത്ത് അവിടുന്ന് ഒരു കുറച്ച് നമ്മൾ ഏതാണോ പറ ഇടുന്നത് അതിൻ്റെ കുറച്ച് സാധനം നമുക്ക് തന്നുവിടും, തിരിച്ച് നമുക്കൊരു പ്രസാദം പോലെ തരും. അത് കൊണ്ടുവന്ന് വീട്ടിൽ പൂജാമുറിയിൽ വയ്ക്കാമോ ഇല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadeva Madom കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. നാളെ ഞാൻ കണ്ണൂർ വരുന്നുണ്ട്. നാളെ കണ്ണൂർ, അത് കഴിഞ്ഞിട്ട് കോഴിക്കോട്, കണ്ണൂർ, വടകര, ഈ മൂന്ന് സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ വീട് ആ ഭാഗത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മാത്രമല്ല, ഇനി ഒരു 3 മാസം കൂടെ കഴിഞ്ഞിട്ട് അടുത്ത വീണ്ടും ഞാൻ UAE പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെന്ന് തന്നെ ഒരു 8-10 കൺസൾട്ടിങ് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഓരോരുത്തർക്കും നല്ല റിസൾട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ UAE വരുമ്പോൾ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യണമെങ്കിൽ എൻ്റെ അവിടുത്തെ ഓഫീസ് നമ്പർ ഞാൻ തന്നേക്കാം. അതേപോലെ തന്നെ അവിടുത്തെ ലോക്കൽ നമ്പറുണ്ട്, അത് ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്തേക്കാം. അതിൽ വിളിച്ച് എൻ്റെ കയ്യിലെ നമ്പർ ഇരിക്കുന്നത് ഞാൻ അവിടെ ചെന്നാലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ബോട്ടിമിൽ വിളിക്കാം. എപ്പോഴും ഈ രണ്ട് നമ്പറിലും ബോട്ടിമുണ്ട്, ബോട്ടിമിൽ വിളിച്ചാലും മതി. നമുക്ക് വിഷയത്തോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഓക്കെ. 2025 ജനുവരി മാസം 28-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 15-ാം തീയതി ചൊവ്വാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:46-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:23-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:28-നും 4:55-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:11-നും 12:32-നും മധ്യയാണ്. മുഹൂർത്തം 12:36-നും 12:57-നും മധ്യയാണ്.
യമകണ്ഠ സമയം 9:40-നും 11:07-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:34-നും 2:01-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രവും ചൊവ്വാഴ്ചയും ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ് നാളത്തെ ദിവസം. വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത ഒരു ഇതാണ്. പിന്നെ നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പരിഹാര ക്രിയകൾ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഇപ്പോൾ നമുക്ക് എന്താ ശത്രുദോഷ പരിഹാരം, പിതൃദോഷ പരിഹാരം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് വീടൊക്കെ വയ്ക്കുവാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അതിനകത്ത് കിണറൊക്കെ കുഴിക്കുവാൻ തുടങ്ങുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. കൃഷി ആവശ്യത്തിനുള്ള ജലമൊക്കെ എടുക്കുവാൻ വേണ്ടിയിട്ടുള്ള കുളം നിർമ്മിക്കുവാനോ തടാകങ്ങൾ നിർമ്മിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. യാത്രയും കഴിയുന്നതും ദൂരയാത്രകൾ ഒഴിവാക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ദൂരയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമുണ്ട്. അതൊന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകും. മാത്രമല്ല, ചൊവ്വാഴ്ച ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ചൊവ്വാഴ്ച നമ്മുടെ ഈ കുടുംബത്തിനകത്ത് ഈ കലഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പൊതുവെ നോർമലി ഭാര്യ ഭർത്താക്കന്മാർ പുറത്തിറങ്ങിപ്പോയി പ്രശ്നം എന്നിട്ട് ആ ഒരു മുഖത്തോട് മുഖം നോക്കുമ്പോൾ കീരിയും പാമ്പും എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലുണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് വിഷയം എന്ന് പറയുമ്പോൾ, ഒന്ന് ജാതകമൊന്നും നോക്കാതെ വിവാഹം കഴിയുന്നവരോ അല്ലെങ്കിൽ ഈ പ്രേമ വിവാഹമൊക്കെ നടത്തുന്നവർ ആ ജാതകത്തിൽ ചൊവ്വാദോഷത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ സംഭവിക്കാം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ചൊവ്വാഴ്ച ദിവസം ഒന്ന് വ്രതം എടുക്കുക. വ്രതം എടുത്തതിന് ശേഷം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്താം. മഹാക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് കേരളത്തിനകത്തൊക്കെ ഒത്തിരിയുണ്ട്. ഒത്തിരി ഇത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്നടത്ത് ക്ഷേത്രം ഉണ്ടെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമൻറ്റ് ചെയ്ത് നിങ്ങളെ നോക്കി അറിയാൻ പറ്റും. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമാണ് ചൊവ്വാഴ്ച ദിവസം. ഓക്കെ, അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ജനുവരി മാസം 29-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 16-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:46-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:24-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:34-നും 2:01-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:11-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം 12:07-നും 12:58-നും മധ്യയാണ്. യമകണ്ഠ സമയം 8:13-നും 9:40-നും മധ്യയാണ്. ഗുളികൻ ഉദയം 11:07-നും 12:34-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രാടം നക്ഷത്രമാണ്. അന്ന് അമാവാസിയുമാണ്. അപ്പം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. ഞാൻ എപ്പോഴും അമാവാസിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നമുക്കത് ഒന്നുകൂടെ വിശദമായിട്ട് പറഞ്ഞു തരാം. അന്ന് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം എന്ന് വേണ്ട സകലമാന കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്.
നമുക്ക് വാസ്തുകർമ്മങ്ങൾക്കും ഗ്രഹപ്രവേശത്തിനൊക്കെ നല്ലൊരു ദിവസമാണ്. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും പിതൃപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും അത്യുത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. എല്ലാ കുഴപ്പമില്ല, എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. ഉത്രാട നക്ഷത്രവും കൂടിയാണ്, അമാവാസിയും കൂടിയാണ്. അപ്പം നമുക്ക് അമാവാസിക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ ബുധനാഴ്ച ദിവസം അത് ചെയ്യാൻ മറക്കരുത്. മറക്കരുതെന്ന് പറയുമ്പോൾ കുറച്ച് എള്ളും കുറച്ച് കടുകും കല്ലുപ്പും കുറച്ച് വറ്റൽമുളകും കൂടെ എടുത്തിട്ട് നമ്മുടെ ശരീരത്തിന് ചുറ്റും ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കത്തിച്ചിളയുക. കത്തിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് നമുക്ക് വീടിൻ്റെ തെക്ക് ഭാഗത്ത് സ്പേസ് ഉള്ളവർ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ പുറത്ത് കുറച്ച് തീയിടുക. തീയിടുന്ന് പറയുമ്പോൾ വീട്ടിൻ്റെ പുറത്താണെങ്കിൽ കുറച്ച് ചകിരിയും ചിരട്ടയും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് തീയിടുക. എന്നിട്ട് നമുക്ക് അവിടെ നിന്നിട്ട് നമുക്ക് ഈ പറയുന്ന നമ്മളെ വീട്ടിലുള്ള ഓരോരുത്തർക്കും വേണ്ടി ഒരു കുറച്ച് ഇപ്പം നമ്മൾ ഒരു കുറച്ച് മുളകും കടുകും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് കുറച്ചെടുക്കുക, ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് ആദ്യം 3 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒഴിക്കുക, പിന്നെ 3 പ്രാവശ്യം ക്ലോക്ക് വൈസിൽ ഒഴിക്കുക. എന്നതിന് ശേഷം ആ തീയിട്ട് കത്തിക്കുക. അങ്ങനെ ഒരാൾക്ക് 3 പ്രാവശ്യം. പക്ഷേ ഈ ഒഴിയുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ കസേരയിലൊന്നിലും ഇരുത്തിയിട്ട് വേണം നമ്മളത് ഒഴിയുവാൻ. കാരണം ഒഴിയുമ്പോൾ ശരീരത്തിന് ചുറ്റും കാൽപാദത്തിൻ്റെ അടിയിൽ കൂടെ വേണം ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഒഴിയേണ്ടത്. കാരണം കാൽപാദത്തിലൂടെ, ഞാൻ മുമ്പൊരു ഇതിൽ പറഞ്ഞിട്ട് നമ്മുടെ പാദത്തിലൂടെയാണ് ശനി പ്രവേശിക്കുന്നതെന്ന് പറയാറുണ്ട്. നമുക്ക് എന്തെങ്കിലും ദുരിതങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമുക്കതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് പാദത്തിൽ ചൊറിച്ചിലുണ്ടാവുകയോ പെട്ടെന്ന് ഒരു ചെറിയ പർട്ടിക്കുലർ പോയിന്റുകളിൽ വേദന ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതായത് നമുക്കൊരു കഷ്ടകാലം വരുന്നതിന് മുമ്പ് നമ്മുടെ ഇൻറ്റ്യൂഷൻസ് നമുക്ക് കിട്ടുന്നതാണത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഒരു പാദത്തിലൂടെ നമുക്ക് വരാതിരിക്കുവാൻ വേണ്ടിയാണ് എപ്പോഴും ഐതറിക് കോഡുകൾ കണക്ട് ചെയ്യുന്നത് എപ്പോഴും പാദത്തിലൂടെയാണ്. അപ്പോൾ ആ പാദം, കാൽപാദം, ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മൾ കിടക്കുന്ന സമയത്ത് കാൽപാദം നല്ലവണ്ണം തേച്ച് കഴുകിയതിന് ശേഷമേ കിടക്കാൻ പാടുള്ളൂ, അത്യുത്തമമാണത്. അപ്പോൾ കാൽപാദത്തിനടിയിൽ കൂടെയും നമ്മൾ ഈ ഉപ്പും കടുകും മുളകും കൂടെ ഒഴിഞ്ഞ് കത്തിക്കുക. ശനിയാഴ്ച അല്ല, ഈ വരുന്ന ബുധനാഴ്ച അമാവാസിയാണ്. അമാവാസിയുടെ അന്ന് ചെയ്യേണ്ട അത്യുത്തമമായിട്ടുള്ള ഒരു കർമ്മമാണത്. എല്ലാവരും അത് ചെയ്യണം. കാരണം നമ്മുടെ ഓറയെ ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നമ്മുടെ ഇപ്പം ആരെങ്കിലും ദൃഷ്ടിദോഷമോ എന്തായിക്കോട്ടെ, നമുക്ക് എന്ത് പ്രശ്നമായിക്കോട്ടെ, പക്ഷെ നമ്മൾക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തവർക്കും ഇത് ചെയ്യാം. ചെയ്യുന്ന പറയുമ്പം നമ്മുടെ ഓറ ലെവലിലുള്ള മറ്റു നെഗറ്റീവ് കോഡുകളുടെ കണക്ഷനെ ഡിസ്കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്കിത് ഉപയോഗിക്കാം. ഇതേപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാം. കർപ്പൂരം നമുക്ക് ഇതേപോലെ കാൽപാദത്തിൻ്റെ അടിയിലൊക്കെ കർപ്പൂരം കാണിക്കാൻ പറ്റും. അത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ കാലൊക്കെ പൊള്ളും. അത് അത് ഒരു വിശദമായിട്ട് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം, എങ്ങനെയാണ് കർപ്പൂരം വെച്ച് നമ്മുടെ ബോഡി ക്ലൻസ് ചെയ്യണം എങ്ങനെയെന്ന് കാണിച്ചു തരാം. അത് ഇപ്പം നമുക്ക് ചെയ്യേണ്ടത് ഈ പറഞ്ഞ കടുകും ഉപ്പും വറ്റൽമുളകും, അതായത് ഉണക്കമുളകും കൂടെ ഒഴിഞ്ഞിട്ട് വീടിൻ്റെ തെക്ക് ഭാഗത്ത് സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ ഇട്ട് കത്തിക്കാം. വിദേശത്തുള്ള ആൾക്കാരൊക്കെ ബാൽക്കണിയിൽ കത്തിക്കാം. ഞാൻ കുറേ ആൾക്കാരുടെ വീടുകളിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന രീതിയിൽ ഇവിടെ ബാൽക്കണിയിൽ വെച്ച് ചെയ്യാൻ പറഞ്ഞു. ചെറിയൊരു ചട്ടിക്കകത്ത് തീ ഉണ്ടാക്കിയാൽ കർപ്പൂരം കത്തിച്ചതിന് ശേഷം അതിലിട്ട് കത്തിച്ച് അത് കളയാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യേണ്ടത് ഈ പറയുന്ന ബുധനാഴ്ചയുടെ അന്നാണ്. നമുക്ക് അന്ന് അമാവാസി ദിവസം കൂടിയാണ്, അന്നത്തെ ദിവസം അത് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യം നമുക്ക് അന്നത്തേക്ക് എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ കരിനാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് കരിനാൾ ദോഷമുണ്ട്. അതൊന്ന് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. കരിനാൾ ദോഷം എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി നെഗറ്റീവായിട്ടുള്ള ഒരിതാണ്. അതുകൊണ്ട് അത് നമുക്ക് നോക്കാം. നമുക്കൊരു ദിവസത്തേക്കും കൂടെ നമുക്ക് നോക്കാം. 30-ാം തീയതിയുള്ള ദിവസം കൂടെ നോക്കാം. 2025 ജനുവരി മാസം 30-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 17-ാം തീയതി വ്യാഴാഴ്ച. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:46 സൂര്യോദയം, വൈകുന്നേരം 6:24 സൂര്യാസ്തമയമാണ്. രാഹുലം 2:01-നും 3:28-നും മധ്യേന. അഭിജിത് മുഹൂർത്തം 12:11-നും 12:33-നും മധ്യേന. മുഹൂർത്തം 12:37-നും 12:58-നും മധ്യയാണ്. ഗുളികൻ ഉദയം 9:40-നും 11:07-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 6:46-നും 8:13-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. തിരുവോണം കഴിഞ്ഞ് പോയി, തിരുവോണത്തിൻ്റെ അന്ന് കഴിഞ്ഞ് പോയി, അതാണ് അവിട്ടം ഇതാണ് വരുന്നത്. എന്നാലും എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. വിവാഹം, ഉത്സവം, യാത്രാ, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾ ഇവയ്ക്കൊക്കെ കൊള്ളാം. പക്ഷേ ശുക്ലപക്ഷത്തിൻ്റെതായതുകൊണ്ട് അത് വർജിക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. മന്ത്രോച്ചാരണം, അതേപോലെ തന്നെ എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അറിവ്, ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. ഏറ്റവും നല്ലൊരു ദിവസമാണ്. തിരുവോണ നക്ഷത്രം ആദ്യ, അതായത് ചൊവ്വാഴ്ച പകുതി മുതൽ ബുധനാഴ്ച രാവിലെ വരെയാണ്, ഏകദേശം അതുവരെയാണ് തിരുവോണ നക്ഷത്രം വരുന്നത്. അന്ന് ഏറ്റവും കൂടുതലുള്ളത് അവിട്ടമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാർ ദോഷമുണ്ട്. അതായത് ഈ പറയുന്ന വ്യാഴാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വസുപഞ്ച ദോഷവും അകന്നാൾ ദോഷമുണ്ട്. ചൊവ്വാഴ്ച ബുധനാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് കരിനാൾ ദോഷമുണ്ട്. ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾ ശ്രദ്ധിക്കുക. പിതൃദോഷ കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊണ്ടുപോയില്ലെങ്കിൽ നമുക്കതിൻ്റെ ദോഷങ്ങൾ ഒത്തിരി അനുഭവിക്കേണ്ടി വരും. കാരണം 10-27 വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്, ഓരോ വീടുകൾ പോയി നോക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നമുക്ക് അറിവിലോ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾക്കതിന് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാസത്തിലൊരിക്കൽ ഇതേപോലെ മൃത്യുദോഷ പരിഹാരത്തിന് വേണ്ടി സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ ഒരു 10 പേരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, കാരണം ഒറ്റയ്ക്ക് ഈ പൂജ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഇഷ്ടം പോലുണ്ട്. കാരണം വലിയ വലിയ ഹ്യൂജ് എമൗണ്ട് വീട്ടിൽ വെച്ച് ഈ പൂജ ചെയ്യുന്ന ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിർത്തുന്നുണ്ട്. അതായത് മിനിമം ഒരു 10 പേരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വെച്ച് സൂര്യദേവയുടെ കുബേര ആശ്രമത്തിൽ വെച്ച് നമ്മൾ ആ കർമ്മം ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എനിക്ക് വാട്സപ്പ് ചെയ്യണം. നിങ്ങളുടെ ഏത് ടൈപ്പിലുള്ള പിതൃദോഷമെന്ന് എനിക്ക് അറിഞ്ഞാലേ അതിൻ്റേതായ പരിഹാരം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്തു തരാം. ഓക്കെ, നമുക്ക് ആദ്യം പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കിടക്കാം. നിറപറ ഇടുമ്പോൾ അവിടുന്ന് എന്തായിരുന്നാലും നമുക്കൊരു പ്രസാദം അവർക്ക് തിരിച്ചു കൊടുക്കും. അരി നെൽപ്പറയാണെങ്കിൽ കുറച്ച് നെല്ല് കൊടുക്കാറുണ്ട്, മഞ്ഞൾ പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് മഞ്ഞൾ കൊടുക്കാറുണ്ട്. ഏത് പറയുകയാണോ നമ്മൾ നാണയപ്പറയൊക്കെ നമ്മൾ ഇടാറുണ്ട്, ഒരു നാണയം കൊടുക്കാറുണ്ട്. ഇതെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ പൂജാമുറിയിലല്ല വയ്ക്കേണ്ടത്. അതാദ്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ പൂജാമുറിയിലല്ല നമ്മൾ വീട്ടിൽ കാശ് സൂക്ഷിക്കുന്നത്, നമ്മുടെ പൂജാമുറിയിലല്ല വീട്ടിൽ നമ്മൾ ധാന്യങ്ങൾ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഈ നെൽപ്പറയൊക്കെ ഇടുന്നത് കൊണ്ടുവരുമ്പോൾ ആ ഒരു ചുമന്ന തുണിയിലോ എന്തെങ്കിലും പൊതിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിലെ നമ്മുടെ ഈ ധനം സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ധാന്യം സൂക്ഷിക്കുന്ന ആ ഭാഗത്ത് നമുക്കത് വയ്ക്കാം. അലമാരയ്ക്കകത്താണെങ്കിൽ ക്യാഷ് ടേബിളിനകത്തിടാം, ഇതൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ മഞ്ഞൾ, അതായത് ഈ നിറപറ ഇടുന്ന എന്ത് സാധനമാണോ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ ക്യാഷ് ബോക്സിനകത്ത് ഒരു വെറുതെ കൊണ്ടിടരുത്, ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞിട്ട് അതിനകത്തിടാം. ഇപ്പം പല വീടുകളിലും ഇങ്ങനെ ഈ പറയെടുക്കാൻ, ക്ഷേത്രങ്ങളിൽ നിന്ന് പറയെടുക്കാൻ വരാറുണ്ട്. പറയെടുക്കാൻ വരുമ്പോൾ നമ്മൾ നെല്ലിടാറുണ്ട്. ആ നെല്ല് അപ്പോഴേ തന്നെ നമ്മുടെ തരും. അതും കൊണ്ടുവന്ന് നമ്മൾ വയ്ക്കേണ്ടത് എവിടെയാണ്? നമ്മുടെ ക്യാഷ് ബോക്സിലാണ് വയ്ക്കേണ്ടത്. ക്യാഷ് ബോക്സിനകത്ത് കൊണ്ട് ആ നെല്ലോ മഞ്ഞളോ എന്തോ ആയിക്കോട്ടെ ക്യാഷ് ബോക്സിനകത്ത് വെച്ചിരിക്കുക. അല്ലാതെ അത് വാങ്ങിച്ചിട്ട് നമ്മുടെ പൂജാമുറിയിൽ വെച്ചിട്ട് നമുക്ക് ഫലം ഉണ്ടാവില്ല, ഫലം കിട്ടത്തുമില്ല. അപ്പോൾ നിങ്ങൾ ഇനി അത് ശ്രദ്ധിക്കുന്നത് നല്ലൊരു ചോദ്യമാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ചോദിച്ചാൽ മതി. എനിക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുന്ന അടുത്ത വീഡിയോയിലൂടെ ഞാൻ കുറച്ചുള്ള എനിക്കറിയാവുന്നുള്ള കാര്യങ്ങൾ കേട്ടോ, അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റത്തില്ല, അറിയാവുന്നുള്ള കാര്യമാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാനെക്കുറിച്ച് പറഞ്ഞു തരാം. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വാട്സാപ്പ് മെസ്സേജ് ചെയ്യൂ. UAE-യിലുള്ള ആൾക്കാർ എനിക്ക് ബോട്ടിമിൽ വിളിക്കാം, അതേപോലെ തന്നെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ, ഞാൻ റിട്ടേൺ ഇത് തരാം. ഇനി മിക്കവാറും മാർച്ചിലായിരിക്കും ഞാൻ വരുന്നത്. മറ്റൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. അതായത് ഈ ഫെബ്രുവരി 10-ാം തീയതിയാണ് നമ്മുടെ വിഷ്ണുമായ പ്രതിഷ്ഠ. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വർക്ക് കഴിഞ്ഞു, വിഗ്രഹത്തിൻ്റെ വർക്കെല്ലാം തീർന്നിരിക്കുകയാണ്. ഇരിഞ്ഞാലക്കുടയാണ് വിഗ്രഹം ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. ഒരു 24 ഇഞ്ച് ഹൈറ്റുള്ള വിഗ്രഹം, സാമാന്യ വലിപ്പമുള്ളൊരു വിഗ്രഹമാണ്. അത് മിക്കവാറും ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച ഇവിടെ കൊണ്ടുവരും. നമുക്ക് അത് ആ രീതി അനുസരിച്ച് നമ്മൾ വിശേഷാൽ പ്രതിഷ്ഠയാണ് നടത്തുന്നത്. കുടിയിരുത്ത് സമ്പ്രദായത്തിലൂടെയാണ് നമ്മളത് ചെയ്യുന്നത്. സൂര്യദേവ കുബേര ആശ്രമത്തിൽ ഇനി വിഷ്ണുമായ ഇപ്പോഴും ഓൾറെഡി വിഷ്ണുമായ ഉണ്ട്, അതിന് ക്ഷേത്രത്തിലോട്ട് മാറ്റുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും അതിൽ ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.